അപ്പൊ നമുക്ക് ചായ കുടിക്കാൻ പോയാലോ?
ചായ കുടിക്കാൻ പോവാ.
ഏ?
ഒറ്റ വൈൻ ഇപ്പൊ പോവാ.
എവിടെ പോവാ?
ഇപ്പൊ പോവാ ചായ കുടിക്കാൻ.
എവിടെ പോവാ?
എവിടെ പോവാ? എവിടെ പോയോ ഇപ്പേ?
10-ാം മൈൽ പോവാ.
10-ാം മൈല്. 10-ാം മൈല് പോവാ, 10-ാം മൈല്.
മിനാജ പോവല്ലേ? വണ്ടിയില്ലേ?
വണ്ടിയുണ്ട്.
പൈസ?
പൈസ ഉണ്ട്, വാ പോവാ.
എങ്ങനെ?
40-ഇല്ലേ?
ആ, അപ്പൊ ഉണ്ട്. അന്റെ എത്ര ഉണ്ട്?
എന്ത്? ഈ ഇറങ്ങിക്കോ, പൈസ നമുക്ക് സെറ്റാക്കാം.
ഏ? ഷോയിബേ, പൈസ എടുക്കണേ, വെറുതെ ചെക്കന്മാരെ പറ്റിക്കരുത്. ഏ? എന്താ പാടാ, വണ്ടി റെഡി, പോവാ.
ഹെൽമെറ്റ് ഇല്ല.
ഹെൽമെറ്റ് ഒന്നും വേണ്ട, അങ്ങ് പോവാനേ. ആ, അപ്പൊ ഗൈസ്, ചായ കുടിക്കാൻ പോവാണ് 6-ാം മൈല്.
ഗൈസ്, ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ്. ബീഫും പഴംപൊരിയാണ് ഞങ്ങൾ കഴിക്കുന്നത്.
എടാ, എന്താ കഴിക്കുന്നേ? വടയും ചായ.
ബീഫും പഴംപൊരിയും.
ഏ?
ബീഫും പഴംപൊരിയും.
ഇത് ഓർക്ക് ബീഫും പഴംപൊരി വേണ്ടേ?
കട തുറക്കട്ടെ, ഇപ്പൊ അത് ക്ലോസ് ആയിക്കോ.
കായപ്പന്നെ കായപ്പന്നെ മിനാസിന്.
ബ്രിട്ടീഷുകാരുണ്ടാക്കിയ.
ബ്രിട്ടീഷുകാരുണ്ടാക്കുന്നതല്ലേ? ഷോയിബ്, ഇത് ആരുണ്ടാക്കിയ പാലാ? പോവാ.
എടാ, അഡ്വഞ്ചർ പാർക്കിൽ 10 റുപ്യ.
എന്നാ അഡ്വഞ്ചർ പാർക്ക് പോലെ.
അഡ്വഞ്ചർ പാർക്ക്.
ഇവിടെ എത്രയാ?
10.
മ്യൂസിയത്തിലും 10-ആ?
മ്യൂസിയത്തിൽ എത്ര അറിയില്ല, നമുക്ക് പാർക്ക് പോവാം.
പാർക്ക് പോലെ.
അഡ്വഞ്ചറാ.
അഡ്വഞ്ചർ പാർക്ക് 10 റുപ്യ അല്ലേ? ഇതിലോ മ്യൂസിയം? ആ, അപ്പൊ
അപ്പൊ പാർക്ക് പോലെ. ഷാനിഫിന്റെ ആഗ്രഹം പാർക്കാ.
നിങ്ങളുടെ ഏജിന് പറ്റിയ എല്ലാ സാധനവും ഉണ്ട്. ഗോകാർട്ടിംഗ് ഉണ്ട്, സിപ്പ് സൈക്ലിംഗ് ഉണ്ട്, ഫുൾ അഡ്വഞ്ചർ ആണ്.
പിന്നെ അല്ല, നമുക്ക്
അപ്പൊ പൊളിക്കും. അപ്പൊ ഷാനിഫൊക്കെ ഒന്ന് പൊളിക്കും. എന്നാ ചെയ്തോ.
അന്റെ 40-ല് ചെയ്യും.
ഓക്കെ.
ഗൈസ്, നമ്മൾ അച്ചൂരുള്ള എന്താ ടീ മ്യൂസിയം അല്ലേ? ടീ മ്യൂസിയത്തിൽ വന്നാണ്. ഇവിടെ കുറെ അഡ്വഞ്ചർ ഒക്കെ ഉണ്ട് കേട്ടോ.
മൂപ്പര് പറ്റൂലടാ.
ഇതാ.
ഓഫ് റോഡ് നമ്മളെ വണ്ടി കൊണ്ട് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ പറ്റൂല.
ഷാനിഫ് ഇതാ ടിക്കറ്റ് എടുക്കാണ്. ഷാനിഫിന് പാർക്ക് പോകണമെന്ന് ഒരേ വാശി.
ടിക്കറ്റ് എടുത്ത്.
ചേട്ടാ എന്താ പേയ്മെന്റും ചെയ്തു ചക്കെ.
ഗൈസ്, ടിക്കറ്റ്. പോവാ വാ.
എന്താ അവിടെ ഒരു ട്രാക്ടറൊക്കെ ഉണ്ട് കേട്ടോ, പഴയ പഴയ മോഡൽ ട്രാക്ടറൊക്കെ ഉണ്ട്. എന്താ സീനാണ്, സീന് സാധനം. അപ്പം നമുക്ക് പാർക്കിലേക്ക് പോവാം. എവിടെ എൻട്രി? എവിടെ
ടിക്കറ്റ് ഇല്ല.
ടിക്കറ്റ് കിട്ടിയോ?
പിന്നെന്തിനാ?
ടിക്കറ്റില്ലാണ്ട് എങ്ങനെ കയറുക ചെയ്തേ? ഷോയിവൊക്കെ പൊളിക്കും പാർക്കുന്നത്.
മൂപ്പര് പോയി.
അതാ പറ്റിച്ചു ഗൈസ്, ഷാനിഫിനെ പറ്റിച്ചു.
ഒരു കൂട്ടം പൊട്ടന്മാര് ഒരു സ്ഥലത്തേക്ക് വന്നാലിതാ.
ടിക്കറ്റ് തരാണ്ട് പറ്റിച്ചു.
മൂപ്പർക്ക് ഞാൻ ഓഫ് റോഡിൽ നമ്മളെ വണ്ടി പറ്റി വെച്ച് സ്റ്റൈലൊന്നും മൂപ്പര് തെറ്റിപ്പോയി.
അയ്യോ,
എടാ അതൊരു അമ്മായി വരുന്നു. അത് ഇവിടുത്തെ
എവിടെ എവിടെ അമ്മായി? അല്ലോ, ഇത് ആൻറ്റി അല്ലേ?
ഇവരാണ് ടിക്കറ്റ് തരുന്നത്.
അപ്പൊ ഗൈസ് ഇവിടെ എന്തൊക്കെ അഡ്വഞ്ചർ അല്ല വിനാസേ?
ടിക്കറ്റ് പേയ്മെന്റ് ചെയ്തിനു.
ഇങ്ങനെ നിൽക്കും എല്ലാരും.
പിന്നെ എൻട്രൻസിന് നിങ്ങളൊന്നാ കയറി.
10 റുപ്പീസ്.
ആ
ആ ഓക്കെ.
പിന്നെ അവിടെ കയറിയിട്ട് അവിടുത്തെ ഇത്.
അഡ്വഞ്ചറിന്റെ മുതലാളി, അഡ്വഞ്ചറിന്റെ.
ഏതാ ഇത്? മറ്റേ ഇതാ ഇതാ
ഇന്നലെ ഫ്രൂട്ട്സ് ഒക്കെ വന്നേനു, മൂപ്പന്മാരുടെ ഇടയിലുണ്ടായിരുന്നു.
എടാ അഡ്വഞ്ചറിന്റെ മുതലാളിയാണ്.
ഗൈസ് നമ്മള് കേറാണ്. ആദ്യം തന്നെ അഡ്വഞ്ചർ ആണല്ലോടാ, ഫസ്റ്റ് തന്നെ.
ഇങ്ങനെ
ഫസ്റ്റ് തന്നെ അഡ്വഞ്ചറാ.
പൈസ അങ്ങോട്ട് കൊടുക്കണ്ടേ?
അതെന്താ
ഇത് പറഞ്ഞു കൊടുക്കാൻ അജിനാസേ.
ഇതാണ് ഇവിടുത്തെ പണ്ടത്തെ എന്താ മുൻഗാമികള്.
ഇത് മുൻഗാമികളല്ല.
എടാ ഇതല്ല, ഇത് അഡ്വഞ്ചർ കളിച്ച് മരിച്ച ആൾക്കാരാണ്.
ഇവിടെ മരിച്ചല്ലേ?
ജീവിതത്തിന്റെ
എന്തൊക്കെയോ തള്ളി മറിക്കുന്നുണ്ട് മിനാസ് കേട്ടോ. എന്താടാ
ഇതാ ഓരോരുത്തർക്ക് ഇതാ പാലും കുടുക്കി ഒരുമിച്ച് കൊണ്ടായാൽ മരിക്കൂലേ.
ഷാരിഫിന്റെ ബബിളി
ഇതാ മരിച്ചതാ, കുടുക്ക പൊട്ടി മരിച്ചല്ലേ?
ഇത് കുടുക്ക കൊണ്ടപ്പോ മരിച്ചതാ.
എങ്ങട്ടാ പോന്നത്?
അഡ്വഞ്ചർ.
അല്ല നമ്മൾ ശരിക്കും ചായ കുടിക്കാറിയല്ലേ?
ആ
അഡ്വഞ്ചർ ആകാന്ന് പറഞ്ഞേ.
പൈസ
ലാസ്റ്റ് ഒരു ഇതാ വെച്ചിട്ടൊരു അഡ്വഞ്ചർ ഉണ്ടായി.
ഏട്ടാ ഇതിൽ കയറാൻ പൈസ ആണോ?
രണ്ടാൾക്ക് ഫ്രീ ആണ്.
ആദ്യം മക്കള് കേട്ടെ.
ഓയ് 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 ഷാനിഫ് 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 ഷാനിഫ്.
ഈ ആരാ ഫസ്റ്റ് നോക്ക. ഷാനി ഷാനി ഷാനി.
ആ മിനാസിനെ മലത്തി അടിച്ചുകൊണ്ട്. ഓ അമ്പോ, തിരിച്ചിറങ്ങണം തിരിച്ചിറങ്ങണം തിരിച്ചിറങ്ങടാ.
ചെറുകണോ?
ഇല്ല പറ്റൂ. കാല് പോട്ടോ.
ലിഗമെന്റ് ഒക്കെ പോക്കല്ലോ. ഏ
ഷാരിഫേ, അത് ഗോ വരുന്നത് അങ്ങനെ.
മിനാസിനെ കളിച്ച്. ഇതെന്തടാ വല പൊട്ടു ഇപ്പോ.
ബബിളി വിളിക്കുന്നുണ്ട്.
ചാടാ ചാടാ തവളച്ചാട്ടം ചാടാ ഷാനിഫേ. അതാ ഷാനിഫടാ.
ഷാരിഫാ.
ഓ.
വാ. അല്ലോ ഇപ്പൊ പോയി. ഇവിടെ എന്താണ്?
എടാ, ഇതാ ഇവിടുന്ന് ചായ കുടിക്കാം, കഫേ.
ന്ന്.
അത് നമുക്ക്
പക്ഷെ അവിടുന്ന് ചായ കുടിച്ച് കിക്കിന് നിൽക്കേണ്ടി വരുമോ?
നല്ല ബുൾ റൈഡ് ഉണ്ട്.
ഇപ്പൊ തന്നെ ചായ കുടിക്കാൻ കേറല്ലേ? ഇതെന്താ ബുൾഡറോ?
ഇത് സീനാണ്.
അമ്പമ്പോ.
2000.
എങ്ങനെ സംഭവം ഉണ്ട്?
എടാ, ഇത് 5 മിനിറ്റ് ഇതാക്കുന്നതായിരിക്കും.
ഇത് നിങ്ങളെ തുടങ്ങിയിട്ട് എത്രയായി?
അധികം തോന്നുന്നു 5-6 മാസമായതുകൊണ്ട്.
ഇത് 2000 ഇട്ടു 5 മിനിറ്റ് ഹോൾഡ് ചെയ്താലേ.
ഞാൻ ടിക്കറ്റിന് 2000 ഉറുപ്പ്യ. അതാ.
ഞാൻ ഇതുണ്ടോ? ഇതിനെത്ര ഏട്ടാ പൈസ ഒപ്പിക്ക്?
എത്ര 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 എത്ര?
വിനായകങ്ങൾ കയറുമോ?
100. ചെരുപ്പൂരാണോ?
ആ, അതാ.
അല്ല, മുകളിൽ തന്നെ ചെരുപ്പുണ്ട്.
ആ
ഇതെന്താ? ഇതെന്താ?
ബുൾ റൈഡ് കേറാ കേറാ.
5 മിനിറ്റ് ഹോൾഡ് ചെയ്യണോ?
ഏ,
ബുൾ റൈഡ് കേറ്
100 റുപ്യ ടിക്കറ്റ് 100.
കേറാ മിനാസേ, ധൈര്യം ഉണ്ടായി കേറ്.
പൈസ എല്ലാരും ഒപ്പിക്ക്. ഞാൻ കേറാം, ഞാൻ കേറും, ഞാൻ കേറും, ഞാൻ കേറും.
ഒപ്പിക്കാ, പൈസ ഒപ്പിക്കാ. ഈ കേറ്, ഈ കേറോ. എന്നാ വാ
ആ.
ഷോയിബേ, ഒപ്പിച്ചെടുക്ക വാ. കേറ്റിയാക്കിയേ. അതാ ബുൾ റൈഡ് സെറ്റ് ആയിക്കൊണ്ടിരിക്കാണ് ഗൈസ്. അപ്പൊ മിനാസ് കേറി ഗൈസ്. അതാ പോലെ ഷോയിബേ. യാ ഉല ഉല. അയ്യോ എന്താടാ മിനാസ്. അടുത്ത ഷോയിബ് കയറാൻ പോവാണ്. ഈ കേറില്ല, ഒരു ചാൻസും കൂടി ഉണ്ടാവും.
കേറണം. രണ്ട് ചാൻസ് ഉണ്ട്, ഒരാളും കൂടി കയറാം.
ഗൈസ് ഷോയിബാണ്. കേറാൻ വരെ പറ്റില്ല അവർക്ക്. ഷോയിബേ വികല്ല വികല്ല, നാറ്റിക്കല്ലോ. അതാ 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 തുടങ്ങി തുടങ്ങി. ഓ ഓ അടിച്ചു കേറി വാ. ഏയ് ഷോയിബ് ഷോയിബ് വികല്ലേ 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 വികല്ലടാ.
എടാ ചത്ത് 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 ചത്ത്. എന്റെ ഷോയിബേ കേറാ. ആ എന്നാ കേറ്. അങ്ങനെ ഷാനിഫ് വീണ്ടും. ഷാനിഫെ വിട്ടുകൊടുക്കലടാ. ഓ ഷോയിബ് ഒന്നേനെ കേറ്റി കൊടുക്കടാ. ഏ ഏയ് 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 ഷാനിഫെ വിക്കല്ലേ. ആ ആ ആ അതോ അതോ. അതാ, പോയി, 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 പോയി. എന്തടാ ഷാനിഫെ എങ്ങണ്ട്?
തല ഇറങ്ങും ഗൈസ്, തല നല്ല കറങ്ങും.
അപ്പൊ അത് കഴിഞ്ഞ് എങ്ങണ്ടായി റൈഡ്?
സീനാണ്, നൈസാണ്.
ആ റൈഡ് എങ്ങണ്ട്?
ഇത് സെറ്റ് സാധനം.
സെറ്റാ. റോപ്പില് അപ്പുറത്തെത്തണം. അടിപൊളി സ്ഥലം കേട്ടോ.
അല്ലെ ആദ്യമേ ഇവിടെ നിങ്ങൾ കറങ്ങി അടിച്ച് വന്നിട്ട് കയാക്കിങ് ചെയ്യാം. അതിനുശേഷം പോകാൻ നേരത്ത് ഗോകാർട്ടിങ് ചെയ്തിട്ട് ത്രില്ലായിട്ട് പോകാം.
മേലെ കഫേ ഉണ്ട്, ചായ, ബർഗർ.
അവിടെ പോയി ചില്ലും ആകാം.
നമ്മളത് കാണട്ടെ.
ആ കാണാം കാണാം, മോസ്റ്റ്
കയാക്കിംഗ് ഒക്കെ ഉണ്ടല്ലേ?
എത്ര ദൂരമുണ്ട്?
കയാക്കിങ് ദൂരല്ല.
ആ പുഴയെ കൂടി രണ്ട് റൗണ്ട് ആയിരിക്കൂലേ?
ഇതാ മുളയേറ്.
മുളയേറല്ല, മുളേറിയേ കേറുന്നിട്ട് മുളേറിയല്ല.
കേറിന്നിട്ട് മുളയേറ്.
ഇതെന്താ സംഭവം?
ഇത് അപ്പുറം ഇപ്പുറം ഇരിക്കാനുള്ളതാടാ.
ഇരിക്കാനില്ല.
വെറുതെ ഇരിക്കാണ്.
എന്താടാ അതാ ഷോയിബിനെ പറ്റിച്ച്.
ഇത് മിക്കി
ആശാനി ഷൈമേനെയും കൂട്ടിയാ മതിയല്ലേ?
അഡ്വഞ്ചർ ആവോ.
സ്ഥലല്ലേ?
അഡ്വഞ്ചർ ഓൾക്കുള്ള ഉണ്ടേനു.
നൈസ് സ്ഥലമാണ് ഗൈസ്, എല്ലാവരും മസ്റ്റായിട്ട് വരിക.
അപ്പൊ കൊറേ കൊറേ അഡ്വഞ്ചർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കാനൊക്കെ ഇതാ സെറ്റപ്പാണ്. അതെടാ
വാ വാ.
തോപ്പിക്കാനോ?
നോക്കിക്കേ, ഓടി നോക്കണ്ട്.
ഇതിന് ഇതേ നടക്കൂലേ നിങ്ങക്ക്? ഷട്ടിൽ നടക്കൂലേ?
അതൊന്നും നടക്കൂല, കണ്ടോ?
ഇതും നടക്കൂല, നോക്കിക്കോ. ആണോ? അതാ ഇത്ര ഇറങ്ങി പോണ ഷാനിഫേ, എന്തെങ്കിലും ഒന്ന്.
കണ്ടോ ഗൈസ്, കണ്ടോ? കളി തുടങ്ങുന്നതിന് മുന്നേ ഓ മണ്ടകഥാ. എന്താ നിങ്ങൾ പറയാ?
രണ്ടാ ഇപ്പൊ പറ കാറ്റടിച്ചിട്ടാണ് അല്ലേ?
പ്രൊഫഷണൽ ഉണ്ട്.
ഇതാ പ്രോ കളിക്കാണ്ട്. കാറ്റാ കാറ്റാ അല്ലേ ഷോയിബേ? കാറ്റടിക്കണ്ടല്ലേ?
തോട്ടി ചാനിക്കോ.
ഇവിടെ കൊറേ എന്തൊക്കെ സംഭവങ്ങളുണ്ട് കേട്ടോ.
അതില് 100-ഒന്നും പോരെ.
ഇത് മറ്റേ ഇതില് കേറി നിന്നിട്ട് പോന്നേ തോന്നുന്നല്ലേ, ബബിൾ റൈഡ്. ആ, ഇതെത്ര ടിക്കറ്റ്? 100? 4 പേർക്കല്ലേ? അപ്പോ ഒരാൾക്ക് 100 രൂപ. എന്തായി?
എടാ ഷാനിഫെ ഔട്ടായില്ലേ? കുടുക്ക് ഷുഹൈബിനെ.
അല്ലേ?
ഓഫ് റോഡ് റേസ് രണ്ട് വണ്ടിയുണ്ട്.
ഇത് മറ്റേ ബഗ്ഗിയോ?
ബഗ്ഗി ബഗ്ഗി
ബഗ്ഗി റൈഡൊക്കെ ഉണ്ടല്ലേ?
ഇതാണല്ലേ റൂട്ട്?
ഇതാണ് ട്രാക്ക്. ഫോട്ടോ എടുത്താലോ ഇവിടുന്ന്?
എടുക്കാം, ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഗൈസ് ഒരു ഫോട്ടോ എടുത്ത് കൊടുത്തിട്ട് വരാം കേട്ടോ. ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയാലേ കറങ്ങി
ആ
വന്ന് വന്ന് ഞങ്ങൾ പാർക്കിലെത്തി.
തിരിഞ്ഞ് പാർക്കിലെത്തിപ്പോയി. ചായ കുടിച്ചിട്ടില്ല, നേരെ അങ്ങോട്ട് കയറി. ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ,
ഇങ്ങനത്തെ ഒന്നും വാങ്ങല്ലേ, മറ്റേ സാധനമൊക്കെ.
നേരെ പാർക്കിലെത്തില്ലേ.
ആ ഗൈസ്, എന്ത് ചെയ്യാൻ?
തന്നെ പേടിച്ചോ.
ആ, ഇതിങ്ങനെയല്ലേ ഷോയിബേ?
ഇതിങ്ങനെ ഇതൊരാള് ബേക്ക് കൂടെ കൊണ്ടുവരണോ
തള്ളുക.
തള്ളല് മിനാസ് തള്ളിക്കോളൂ.
അയ്യോ,
ഇതിനോ?
ഇതിനെത്രയാ?
2.5 ലക്ഷം. ഇതാകെ പറ്റ ഓഫ് റോഡ്
2.5 ലക്ഷത്തിന്റെ മുതല ഷാൻഫ കേറിയിരിക്കുന്നേ.
ആ നമ്മളവരെയൊക്കെ പറ്റും.
2 ലക്ഷത്തിന്റെ മുതൽ ഗൈസ്.
ഉണ്ട്.
ഉണ്ണി വാ വാ വാ.
അവിടെ ഡീറ്റെയിൽസ് എല്ലാം
അതെയോ? ഉണ്ണി വാ.
വാ വാവോ പൊന്നുണ്ണി വാ വാവോ.
സർവീസ് ഇവിടെ വന്ന് ചെയ്യല്ലേ? തന്നെ.
വണ്ടി ഓടിക്കണ്ടേ? ഇത് പഠിച്ചോ?
കേറി.
ഏ
അത് മറ്റേ കമ്പല്ലേ, അതിങ്ങനെ ഇടിച്ച് തെറിപ്പിച്ച് തെറിപ്പിച്ച് അതാ
അത് അതിന്റെ ഉള്ളിൽ കേറാ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കും.
ഇടിക്കുക. അതെ, അതിനൊക്കെയോ
അതൊരു 100 ഉറുപ്പിക രണ്ടാൾ.
എന്റെ മോനെ നമുക്ക് വരണം കേട്ടോ. സൽമാൻ ഇനി എപ്പോഴാ വരിക?
സൽമാൻ ഇനി ഒരു തിരിച്ചുവരവില്ലാന്നാ പറഞ്ഞത്.
അവിടെ അവിടെ അമ്പ് വിടുന്നുണ്ടല്ലോ.
നിങ്ങൾ ചെക്കനെ എല്ലാവരും വെറുപ്പിച്ചിട്ട് എന്തത്?
ഷോയിബിന് വണ്ടി പഠിക്കണം എന്ന് പറഞ്ഞു ഗൈസ്. വണ്ടി പഠിക്കാൻ വേണ്ടി കയറി.
ഷോയിബിനെ ആട്ടി കൊടുക്ക, ഇനി ഷോയിബിനെ ആട്ടി കൊടുക്ക കുറച്ചേരം.
ഷോയിബ് ആട്ടി തന്നെ ഷോയിബേ.
വണ്ടി മുന്നോട്ട് പോയാൽ വലിയ വിഷമം ഉണ്ടാവില്ല.
ഈ പോളായിരുന്നു.
ചേ
ഈ ഏതാ?
ഇനി വണ്ടി ഉണ്ടായ ഓർമ്മ ഉണ്ടല്ലോ.
താക്കോലൊക്കെ ഓണാക്കണം, എന്നാലേ വണ്ടി
ആ ഇനി ഒരു 100 റുപ്യോട്.
വാ വാ, അപ്പുറത്തേക്ക് വാ.
എന്ത് പറഞ്ഞാലും അപ്പുറത്തേക്ക് പോകാം. അപ്പുറത്ത് എന്താ എനിക്ക്? സംഭവം സെറ്റല്ലേ മിയാസേ?
ഓല അറബിയാടാ.
ഏത്
കർണാടക.
ഇതാ ഇങ്ങണ്ട്.
മസ്റ്റായിട്ട് വരേണ്ടതാണ് ഗൈസ്, മസ്റ്റ് ട്രൈ.
ഒരു പ്രാവശ്യം കൂടി നമ്മൾ വരില്ലേ?
എന്തായാലും വരണം, ഫുൾ ടീമായിട്ട് എന്തായാലും വരണം.
ഫുൾ ടീമായിട്ട് നമ്മൾ വരും.
ആൾക്കാർ
അപ്പോൾ ഗൈസ് ഇതാണ് കേട്ടോ, കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളി സ്ഥലമാണ്.
എത്ര മണി വരെ ഉണ്ടാവും?
കുറേ റൈഡുണ്ട്,
വയനാട് അച്ചൂരാണ് കേട്ടോ ഇത്.
കുറേ റൈഡുകളുണ്ട് ഗൈസ് ഇവിടെ, കുറേ ഉണ്ട്.
അടിപൊളിയാ. കഫേ ഉണ്ട്.
ഇത് വോളിബോൾ അല്ലേ പിന്നെയോ?
അല്ല ഫുട്ബോള്.
ഇത് ബാസ്കറ്റ് ബോൾ.
എങ്ങനെയുണ്ട് ബാസ്കറ്റ് ബോള്?
പോരാ, നമുക്ക് ഫുട്ബോൾ, നമുക്ക് ഫുട്ബോൾ തന്നെ.
പോരാല്ലേ? ബാംഗ്ലൂരത്തെ അത്ര പോരാല്ലേ? നല്ല ഷട്ടിൽ കേട്ടോ. ഇനി ചായ കുടിക്കാൻ പറ്റില്ല, ഇവിടുന്ന് ഇറങ്ങല്ലേ?
ബഡ്ജറ്റ്
നമുക്ക് ഫുൾ ടീമായിട്ട് ഒരു ദിവസം അങ്ങോട്ട് വരണോ? ഇതാ ഷാൻഫേ, വാടാ വാടാ, ഞമ്മക്കുള്ള സാധനം ഇതാണ് തപ്പി നടക്കുന്ന ഷാനിഫ്.
ഈ എന്താ പറഞ്ഞോ?
നമുക്ക് ഫുൾ ടീമായിട്ട് ഒരു ദിവസം അങ്ങോട്ട് വരണോ?
ടീമായിട്ട് വരുന്ന ടർഫോ?
എങ്ങനെയാ തുറക്കുക?
എന്ത് എങ്ങനെ?
ടീമായിട്ട് വരാതെ ടർഫ്.
ടർഫ് കണ്ട ഫുൾ ടീമേ പോവും. നമ്മളെ ഫുൾ ടീം ടർഫ് പോക്കുണ്ടല്ലോ.
സേവ് the date ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം.
സംഭവം എത്ര ഉള്ളൂ. പക്ഷെ കുറെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇനി അറിയില്ലല്ലേ ഷാനിഫ, പണ്ട് സ്വാതന്ത്ര്യ സമരം ഇതാ
ആ പുട്ടുറ്റിയാണ് കാര്യം.
ആ വിട്ടിച്ച ഹരീഷ് കുമാർ
അല്ല, സ്വാതന്ത്ര്യ സമരത്തിന് ഉപയോഗിച്ച പുട്ടുംകുറ്റി ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് എടുത്ത്.
ജപ്പാൻ.
ആ അപ്പൊ ഇതെന്തിനു ഉപയോഗിച്ചാ?
ഇത് വേറെയാണ്.
ഇത് വേറെ സംഭവം, ക്യാമറ ഓഫ് ആക്കിയാ പറഞ്ഞു.
ഇത് പുട്ട് ഇതിന്റെ ഇതിലേ വരും തോന്നില്ല പുട്ട്.
അത് ആദ്യം
ഇവിടെ ഇട്ട് കൊടുത്താല്.
അല്ല, അതിന് അത് വ്ലോഗ് ഓഫ് ആക്കിയാ പറഞ്ഞു. മൂത്ത ആൾക്കാർ വരുമ്പോ പറ്റില്ല.
എടാ എന്നാ വാ, ഇവിടുന്ന് ചായ കുടിക്കാൻ പോകും, മഴ പെയ്യും പോലെ.
പോവാ ഗൈസ്,
ഓരോ സൈസ് ഉണ്ട് അതില്.
എന്നാ ഇവിടുന്ന് ഇറങ്ങാം. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ പോട്ടോ. ഇനി അടുത്ത ചായ കുടിക്കാൻ പോണം.
ചായ കുടി, ചായ കുടി.
ഞാനിപ്പോ പോവല്ലേ?
പോവാ, ചായ കുടിക്കാൻ പോവാ.
അടുത്ത അങ്ങോട്ടാ. എവിടെ ചായ കുടിക്കാൻ പോണെ?
10-ാം മൈൽ, 10-ാം മൈൽ ചായ കുടിക്കാൻ പോവാ.
എടാ ഷാനിഫിന് ഇതിൽ കേട്ടോ, ഇവനിക്ക് ഇതിൽ കയറാൻ പറ്റുമോ?
എല്ലാരും
അതാ
ആ അതാ സാധനം, അതാ ഷാനിഫ്. ഇതാ ഷാനിഫിന് പറ്റിയ സാധനം. അതാ വലുപ്പവുമില്ല ബുദ്ധിയുമില്ല.
ഇതിൽ കയറാൻ പറ്റൂടാ.
ആ അതന്നെ.
നമുക്ക് അത്ര ഇതുള്ളൂ, ബുദ്ധിയുള്ളൂ. ഇറങ്ങടാ.
മതിയടാ, വാ പോവാ.
ഇങ്ങോട്ടൊന്ന് മേടിക്കണം.
ഇനിയിപ്പൊ അതിന് കരയൂ.
അയ്യോ.
പെട്ടെന്ന് പേടിച്ചു പോയി. ഉപ്പച്ചിയാ വിചാരിച്ചു.
ആ ആ, എൻ്റെ ഉപ്പച്ചിക്ക് ജിപ്സി നന്നാക്കലല്ലേ പണി.
ഇത് കണ്ടിട്ട് എന്റെ ഉപ്പാനെ മാതിരി തോന്നുന്നുണ്ടോ? വണ്ടി കണ്ടിട്ട്, വണ്ടി കണ്ടിട്ട് എന്താ?
വണ്ടി കണ്ടിട്ട് ഓനക്ക് ഉപ്പാനെ ഓർമ്മ വരുന്നത്. എന്താ ചെയ്യാ?
പണ്ട് ചായപ്പൊടി വാങ്ങാൻ വരുന്ന ബുള്ളറ്റ് അത്.
ഏതാ?
അത് സൂം ചെയ്ത് നോക്ക്.
അതോ? ഗൈസ്, ഇത് ടീം മ്യൂസിയം കേട്ടോ. ഇവിടെ എൻട്രിക്ക് 50 റുപ്യ. ഇപ്പൊ പോവാല്ലേ? അടുത്ത നമുക്ക് ചായ കുടിക്കാൻ പോവാ. അപ്പൊ നമുക്ക് അടുത്ത സ്പോട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. ചായക്കടയിലെത്തിട്ടോ.
ചായ കുടിക്കാൻ.
നല്ല മഴ വരുന്നുണ്ടല്ലേ? നല്ല ചൂട് ചായയും മഴയും.
നല്ല ചൂട് ചായയും കടിയും പഴംപൊരി.
ഷോയിബൊക്കെ
വണ്ടിന്റെ അടി പോയോ?
കാണുന്നില്ലല്ലോ. ആ, നമ്മ കാണുക. നല്ല മഴ വരുന്നുണ്ട്.
വരുന്നുണ്ട് ഗൈസ്, വരുന്നുണ്ട്.
ഷോയിബ് വരുന്നുണ്ടോ?
ശരി.
ആ, ഷോയിബെത്തി. നിങ്ങളെ വണ്ടി എന്താ സ്ലോ ആണോ? നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
അവിടുത്തെ ചായക്ക് ടേസ്റ്റ് കൂടുന്നു.
ഇവിടുത്തെ ചായക്ക് നല്ല ടേസ്റ്റാ.
അതെന്താ അറിയോ? ഉയരം കൂടുന്തോറും ചായയുടെ സ്വാദ് കൂടും. ആ കഫേ മുകളിലല്ലേ.
ജീവനെങ്ങനെ ഷോയിബേ. ഗൈസ്, നല്ല കടിയുണ്ട് ഗൈസ്. ചൂട് ചായ.
ഒരു നാല് ചായ.
നാല് ചായ അല്ല, ഒരു ബൂസ്റ്റ്, മൂന്ന് ചായ.
തുടങ്ങിയവന്റെ ബൂസ്റ്റ്. എടാ ഷോയിബ്, എന്നാ എനിക്കും ബൂസ്റ്റ് പറയടാ, എനിക്കും ബൂസ്റ്റ് പറയും.
ഇജ്ജ് ചായ കുടിച്ചാ മതി, അതിനുള്ള ആളൊന്നും ഇജ്ജില്ല.
മതി, എനിക്ക് ചായ വേണ്ട.
അവിടെ പോയി, അവിടെ പോയല്ലോ, അങ്ങോട്ട് പോയല്ലോ.
ആ
നല്ല ചെടി ഉണ്ടോ?
ഷാനിഫ പണ്ടത്തെ സ്വഭാവം എടുക്കല്ലേ.
ഞാനിപ്പോ എഞ്ഞപ്പോ ഒരു പാർക്ക് കയറ്റിക്കുള്ളൂ, ഇനി അടുത്ത പാർക്ക് കയറി പോകുന്നത്. ഏ
ഷെയ്മ ഇതിനെക്കാട്ടി അടിപൊളിയാ.
പൂപ്പറി. ആ, എന്നാ അങ്ങോട്ട് വാ.
വീട്ടിലല്ല ചായ, എവിടെ ചായ? ഇങ്ങോട്ട് വാ.
എവിടെ ചായ കുടിക്കാൻ സ്പോട്ടാ, പക്ഷെ മഴ പെയ്തോണ്ട് അടിപൊളി.
മയത്തിരുന്ന് ചായ കുടിക്കണം. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
ഇതാ അങ്ങോട്ട് പോവാ.
എവിടെ ചായ പറഞ്ഞോ? ഹട്ട് പോരെ.
ആ ശരി. അജോ, ഈ സ്ഥലം കുഴപ്പമില്ല, കുറച്ച് വിജൃംഭിച്ചതല്ലേ?
ആ, എങ്ങനെ?
മേലെ പറയരുത്, ഇവനെ ഒഴിവാക്കിക്കോ. ആ വന്ന ആള് കുട്ടിക്ക് മെസ്സേജ് എനിക്ക്.
എടാ ഷോയിബ, ചായ കുടിക്കാനാ വന്നേ.
ഇതാ നോക്കി, എന്നാ ഇന്റെ എടുക്കടാ.
ആ എന്റെ അടുത്ത് ഞാൻ പോകത്തില്ലല്ലോ.
ആ
അങ്ങനെ ചെയ്താ പറയട്ടാ ഒരാള്.
ഓ ഗൈസ്, ചായ വന്നിട്ട് കാണാം അല്ലേ? ചായ എത്തല്ലേ?
ചായട്ടെ.
ചായ എത്തിട്ടോ.
ഇതല്ലേ ബൂസ്റ്റിക്ക?
കടി പറയണോ?
കടി എന്തൊക്കെയുള്ളേ?
പഴംപൊരി, പക്കോട, ചിക്കൻ നാല് പഴംപൊരി വരെ.
പഴംപൊരി, ഒരു പക്കവട, ബാക്കി പഴംപൊരി. പഴംപൊരി.
അജുക്കും പക്കോട. You have muscle.
നല്ല ചമ്മന്തി.
നമ്മളിങ്ങനെ ജിടെക്കില് thanks നോമ്പുറക്ക് പോയി. അപ്പൊ അങ്ങനെ ഒരു എണ്ണക്കടി നിന്നാ പെണ്ണുങ്ങൾ നേരെ നമ്മളെ ഫ്രണ്ടിലാ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് എണ്ണക്കടി എടുത്തിട്ട്
സ്റ്റാൻഡേർഡാ.
ഇങ്ങനെ നോക്കുക, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, പിന്നെ
ഉണക്കമീനും താളിപ്പും അല്ലേ? അതല്ലേ സംഭവം? ഉണക്കമീനും താളിപ്പും.
ഈറ്റിങ്ങളൊക്കെ പൊരേ പോയാലറിയാം എന്തോ സംഭവം എന്ന്.
ഉണക്കമീനും താളിപ്പും. അപ്പൊ ഗൈസ്, ഞങ്ങൾ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. നല്ല മഴയും ചായയും, ഏതാ വൈബ്. എന്നാ ചായ കുടിച്ചിട്ടല്ലേ?
ചവിട്ടിട്ട്.
ഗൈസ്, ചായ കുടിച്ച് മഴയും കഴിഞ്ഞ് നമ്മൾ പോവാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഒരു ചായ കുടിക്കാൻ വന്നതാ, എവിടൊക്കെ പോയി,
പാർക്ക് പോയി
കുറച്ച് അഡ്വഞ്ചർ ഒക്കെ ചെയ്ത്
ചെയ്ത്
ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങി നമ്മള് പാർക്ക് പോയി ചായയും കുടിച്ച്.
ഞമ്മള് പൊരേന്ന് പള്ളിക്കല്ലാണ്ട് ഇറങ്ങുന്നത്.
ചായയും കുടിച്ച് ഇവിടെ എത്തി.
ഇതാ ഇവന്മാരൊന്നും പൊരേന്ന് ഇറങ്ങലില്ല,
ഇതാണ് മിനാജ്. മിനാജ് ബോക്സർ.
എന്റെ ഡാഡി സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഞാൻ രാത്രി പിന്നെ 7 മണീൻ്റെ ഉള്ളിൽ പുരേ കയറും.
ബോക്സറാട്ടോ.
അതുകൊണ്ട്
ആ, അതുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ കിട്ടൂ.
അതാണ് ഗായ്സ് തന്തര
അസറ് ഇപ്പൊ 100 ഉണ്ടെങ്കിൽ.
തന്തര പേടി ഗായ്സ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ഗായ്സ് അടുത്ത വീഡിയോ കാണാം.
ചെറിയൊരു വീഡിയോ കേട്ടോ, പക്ഷെ ലെങ്ത് കൂടുതലാളുള്ളൂ.
ആർക്കാ ലെങ്ത് കൊടുത്തത്?
അപ്പൊ ശരി, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക.
മിനാജിന്റെ എൻഗേജ്മെന്റ്
ആ എന്തിനപ്പൊ പറഞ്ഞേ?
സർപ്രൈസ് ചെയ്തു.
ആ
അത് എനിക്കും എന്റെ കുട്ടിക്കും മാത്രമേ അറിയുള്ളൂ. പക്ഷെ എന്റെ കുട്ടീനെ ഞാൻ വെളിപ്പെടുത്തൂല ഈ വീഡിയോയില്, അത് ഉറപ്പാണ്.
ഒളിച്ചോടാനുള്ള പ്ലാനാണ്.
അത് 1 മില്യൺ ആയിട്ട് കേട്ടോ.
അത്
ആ എത്രാമത്തേനെ വെളിപ്പെടുത്താത്തെ?
1 മില്യൺ ആയിട്ടാണ് വെളിപ്പെടുത്തുന്നത്.
എന്റെ കുട്ടീനെ ഞാൻ ഒരിക്കലും വെളിപ്പെടുത്താൻ പോണില്ല. കാരണം വീട്ടിൽ സീനാവാൻ ചാൻസ് ഉണ്ട് എല്ലായിടത്തും.
ഞായറാഴ്ച ഒന്നും പുതിയ സ്റ്റാൻഡിൽ ഉണ്ടാവും.
എനിക്ക് കുട്ടിയില്ലാത്തവന് സീനാവൂല.
യോ.
എന്നാ പോലെ. അപ്പൊ ഈ വീഡിയോ ഇവിടെ നിർത്താട്ടോ. പുതിയൊരു വീഡിയോ വരുന്നുണ്ട്, അടിപൊളി വീഡിയോ കേട്ടോ. അപ്പൊ ശരി.